കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തൊണ്ണൂറാം വാർഷികവും നവതി ആഘോഷ സമാപനവും ഈ മാസം എട്ട്, ഒൻപത് തീയതികളിൽ നടക്കും. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ യോഗം ഉദ്ഘാടനം ചെയ്യും. അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണ് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിൽ മാർ ബേസിൽ സ്കൂൾ ആരംഭിക്കുന്നത്. പഠനരംഗത്തും കലാകായിക അക്കാദമി രംഗങ്ങളിലും മികവ് പുലർത്തുന്ന മാർ ബേസിൽ അതിന്റെ നവതി ആഘോഷിക്കുകയാണ്. ബേസിൽ Fiesta two K two six നവതീയം എന്ന പേരിട്ടിരിക്കുന്ന നവതി വാർഷികവും ആഘോഷ പരിപാടികളുടെ സമാപനവും ഈ മാസം എട്ട്, ഒൻപത് തീയതികളിൽ നടക്കും. മാർത്തോമ ചെറിയ പള്ളി വികാരി റവറന്റ് ഫാദർ സാജു ജോർജ് കൂരിക്കാപ്പള്ളിൽ അധ്യക്ഷത വഹിക്കുന്ന യോഗം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. കോതമംഗലം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു മുഖ്യ പ്രഭാഷണം നടത്തും. അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണവും നടത്തും.
എട്ടാം തീയതി രാവിലെ പതാക ഉയർത്തിക്കഴിഞ്ഞിട്ടുള്ള മാർബേസിലിന്റെ തനിമയാർന്ന കഴിഞ്ഞ എൺപത്തൊമ്പത് വർഷമായി നടക്കുന്ന ബേസിൽ ക്വിസും തുടങ്ങി, അതിനുശേഷം ഉച്ച കഴിഞ്ഞ് സിംഫണി എന്ന പേരിലുള്ള ഒരു മ്യൂസിക്കൽ വൈബും മ്യൂസിക്കൽ പ്രോഗ്രാമും നടക്കുന്നു. ഒൻപതാം തീയതിയിലെ പൊതുസമ്മേളനവും ഉച്ച കഴിഞ്ഞുള്ള കുട്ടികളുടെ പരിപാടികളും, പന്ത്രണ്ടാം തീയതി കായിക കേരളത്തിന്റെ മാത്രമല്ല, എന്നും കോതമംഗലത്തിന്റെ നൊസ്റ്റാൾജിയായി മാറിയിട്ടുള്ള ബേസിൽ ട്രോഫിയോടുകൂടി ആണ് ഈ വർഷത്തെ നവതി ആഘോഷങ്ങൾ സമാപിക്കുന്നത്.
ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് ഇതോടൊപ്പം യാത്രയയപ്പ് നൽകും. പഠനരംഗത്തും കലാകായിക അക്കാദമിക രംഗങ്ങളിലും മികവ് പുലർത്തിയ കുട്ടികൾക്ക് ചെറിയ പള്ളി നൽകുന്ന പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്യും. News desk, K C V news.